നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എം&എം 7.5% ഇടിഞ്ഞത് എന്തുകൊണ്ട്? പ്രമുഖ ഓട്ടോമൊബൈൽ കമ്പനിയായ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ ഓഹരി വില ഇന്ന് 7.5% ഇടിഞ്ഞു. ഇന്നലെ 2925.5 രൂപയിൽ ക്ലോസ് ചെയ്ത മഹീന്ദ്ര ഇന്ന് 2697.9 രൂപ വരെ താഴ്ന്നു. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ കോമ്പാക്ട് ക്രോസ് ഓവർ SUV ആയ XUV 700-ന്റെ വില കുറച്ചതാണ് ഓഹരി വിലയിലെ ഇടിവിന് വഴിയൊരുക്കിയത്. മറ്റ് കമ്പനികൾ ഉയർന്ന കിഴിവ് നൽകുന്നതുകൊണ്ടാണ് വില കുറച്ചതെന്ന് കമ്പനി മാനേജ്മെന്റ് അറിയിച്ചു. റീറ്റെയിൽ ഡിമാൻഡ് പൊതുവെ ദുർബലമാണ്. അടുത്ത 4 മാസം മാത്രമേ വിലയിലെ കിഴിവ് നിലനിൽക്കുകയുള്ളൂ എന്ന് കമ്പനി വ്യക്തമാക്കി. കഴിഞ്ഞ ഒരു മാസത്തിനിടെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ ഓഹരി വില 2.38% ഉയർന്നത്. അതേസമയം നിഫ്റ്റി ഇക്കാലയളവിൽ 5.91% മുന്നേറ്റം നടത്തി. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മികച്ച നേട്ടമാണ് ഈ ഓഹരി നൽകിയത്. 88.57% ഒരു വർഷം കൊണ്ട് ഈ ഓഹരി വിലയിലുണ്ടായ മുന്നേറ്റം. കഴിഞ്ഞ ഒരു വർഷത്തെ നിഫ്റ്റിയുടെ നേട്ടം 26%. നിഫ്റ്റി 24,350-ന് താഴെ. ഓഹരി സൂചികകളായ നിഫ്റ്റിയും സെൻസെക്സും ഇന്ന് ശക്തമായ ചാഞ്ചാട്ടം നേരിട്ടു. 300 പോയിന്റിന്റെ ചാഞ്ചാട്ടമാണ് നിഫ്റ്റിയിലുണ്ടായത്. അതേസമയം ഉച്ചയ്ക്ക് ശേഷം നഷ്ടം ഭാഗികമായി നികത്തി. സെൻസെക്സ് 427 പോയിന്റ് ഇടിഞ്ഞ് 79,924-ലും നിഫ്റ്റി 108 പോയിന്റ് നഷ്ടത്തോടെ 24,324-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. മഹീന്ദ്ര and Mahindra, Tata Steel, TCS, Hindalco Industries, Hero Motors എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരി. Asian Paints, SBI Life Insurance, Divi's Lab, HDFC Life, Grasim Industries എന്നിവയാണ് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Bank, auto, capital goods, IT, metal സൂചികകൾ 0.4% മുതൽ 2% വരെ ഇടിഞ്ഞു. FMCG, health care, power, oil and gas സൂചികകൾ മുന്നേറി. BSE mid cap സൂചിക 0.2%-വും സ്മോൾ ക്യാപ് സൂചിക 0.7%-വും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.